ഹലോ, നമസ്കാരം. അപ്പോൾ ഇത് മൂന്നാം ദിവസമാണ് നമ്മുടെ ഈ വെസ്റ്റേൺ ഘാട്ട്സിൽ കൂടെയുള്ള സൈക്കിൾ റൈഡ്. രാവിലെ വട്ടവടയിൽ നിന്നുള്ള കാഴ്ചയാണ്. ഒരു ഏഴ് മണിയോടുകൂടി ഇവിടുന്ന് മൂന്നാറിന് തിരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതിനു മുമ്പ് ചെറിയൊരു മോർണിംഗ് വാക്കിന് ഇറങ്ങിയതാണ്. ചായയൊക്കെ കുടിച്ച് നല്ല ചൂട് പരിപ്പുവട ഉണ്ടായിരുന്നു, അത് ഓരോന്ന് കഴിച്ച് തിരിച്ച് റൂമിലെത്തി. ഏഴ് മണിക്ക് തന്നെ പാക്ക് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി. ഇന്നൊരു ഞായറാഴ്ചയാണ്, അതുകൊണ്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും റോഡിലെല്ലാം ടൂറിസ്റ്റുകളുടെ ബഹളമായിരിക്കും. രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. പതുക്കെ താഴോട്ടിറങ്ങി. മൂന്നാർ വരെ ഇവിടുന്ന് ഏതാണ്ട് നാൽപ്പത് കിലോമീറ്ററാണ് ദൂരം കാണിക്കുന്നത്. പിന്നെ നല്ല റോഡാണ്, ഇന്നലെ വന്ന പോലുള്ള ഓഫ് റോഡൊന്നുമില്ല. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ അങ്ങ് പോകാമെന്ന് വിചാരിക്കുന്നു. ഇറങ്ങി അല്പം കഴിഞ്ഞപ്പോൾ തന്നെ വീണ്ടും ഒരു ചായ കുടിക്കാനുള്ള ആഗ്രഹം കാരണം ഈ ഹോട്ടലിൽ നിർത്തി ഒരു ചായ കൂടെ അടിച്ചു. കാലത്തെ ആയതുകൊണ്ട് അങ്ങനെ റോഡിലൊന്നും തിരക്ക് തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് ചവിട്ടാൻ നല്ല സുഖമായിരുന്നു. അപ്പോൾ ഇടയ്ക്കൊക്കെ സ്റ്റോപ്പ് ചെയ്ത് ഫോട്ടോയൊക്കെ എടുത്ത് വീണ്ടും യാത്ര തുടർന്നു. രാവിലെ ചെറിയൊരു തണുപ്പും പിന്നെ സൂര്യൻ ഉദിക്കാത്തതുകൊണ്ട് അധികം വെയിലും ഇല്ലായിരുന്നു സ്റ്റാർട്ട് ചെയ്തപ്പോൾ. ഇത് നല്ല മനോഹരമായ ഒരു സ്ഥലമാണ്. ഓൾമോസ്റ്റ് അഗെയിൻ ഒരു ഹിൽ ടോപ്പിൽ കൂടെ പോണ പ്രതീതിയാണ്. ചുറ്റും നല്ല കാഴ്ചകൾ. അവിടെ ഒരു ഹോട്ടലോ റിസോർട്ടോ മറ്റോ ഉണ്ട്. കുറച്ച് വരുമ്പോഴത്തേക്ക് ടോപ്പ് സ്റ്റേഷന് മുമ്പായിട്ടൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്തിരിക്കുകയായിരുന്നു. രാവിലെ വണ്ടികളൊന്നും വരാൻ തുടങ്ങിയില്ലെന്ന് തോന്നുന്നു. സ്റ്റാഫിനോട് പറഞ്ഞ് തുറന്നു.
സ്റ്റാർട്ടിങ് നമ്മുടെ ബത്തലകുണ്ട്, ബത്തലകുണ്ട് കൊടൈക്കനാൽ, കൊടൈക്കനാൽ വട്ടവട. ആ പന്ത്രണ്ട് കിലോമീറ്ററുള്ള വഴിയിൽ. ആ സൈക്കിള സൈക്കിളാകുമ്പോൾ കിടക്കി തള്ളാമല്ലോ.
ചെക്ക് പോസ്റ്റിലെ സ്റ്റാഫുമായി കുറച്ച് നേരം സംസാരിച്ചു. ഇവിടുന്ന് ആക്ച്വലി ഒരു ട്രക്കിംഗ് റൂട്ടുണ്ട്. പഴയ മൂന്നാർ കൊടൈക്കനാൽ എസ് എസ്കേപ്പ് റൂട്ടാണ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിലിപ്പം ട്രക്കിംഗ് ഗ്രൂപ്പിനെ മാത്രമേ അവർ അനുവദിക്കുകയുള്ളൂ. പത്ത് മിനിറ്റോളം അവിടെ നിന്നിട്ടാണ് പിന്നെ സ്റ്റാർട്ട് ചെയ്തത്.
അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്തത് ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്ററോടെ പോയി കഴിഞ്ഞാൽ ടോപ്പ് സ്റ്റേഷൻ വരും. ടോപ്പ് സ്റ്റേഷനിൽ ഒന്ന് ബ്രേക്ക് എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. ടോപ്പ് സ്റ്റേഷൻ അടുത്തപ്പോഴത്തേക്കും രാവിലെ ചെറുതായിട്ട് വിശക്കാൻ തുടങ്ങി. ഒരു കട രാവിലെ ഓപ്പണായി വരുന്നേ ഉള്ളായിരുന്നു. അവിടെ നിന്നാൽ പിന്നെ മാഗി കഴിക്കാമെന്ന് വിചാരിച്ചു. പുള്ളിയെ കൊണ്ട് രണ്ട് മാഗിയും ഒരു ഓംലെറ്റും ഒക്കെ ഉണ്ടാക്കി. ഇവിടെ പിന്നെ തേന്, ഫ്രൂട്ട് സിറപ്പ്, സ്ക്വാഷ്, പിന്നെ എന്തോ വൈൻ പോലെ എന്തൊക്കെയുണ്ട്. അപ്പോൾ രണ്ട് മാഗി അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എനർജി വന്നു. മുകളിലേക്ക് ടോപ്പ് സ്റ്റേഷൻ വ്യൂ പോയിന്റിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. സാധാരണ ബൈക്കും കാറും ഒക്കെ ആണെങ്കിൽ താഴെ പാർക്ക് ചെയ്തിട്ട് നടന്നു കയറണം. സൈക്കിളായതുകൊണ്ട് പിന്നെ ആരും ഒന്നും ചോദിച്ചില്ല, നമ്മൾ നേരെ ചവിട്ടി കയറ്റി. വ്യൂ പോയിന്റിൻ്റെ അടുത്തേക്ക് പോകുന്ന വഴിക്കെല്ലാം ചെറിയ കടകളാണ്, ചെറിയ കടകളാണ്. എല്ലാവരും പതുക്കെ തുറന്നു വരുന്നതേ ഉള്ളൂ. ടൂറിസ്റ്റുകൾ വരാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് സൈക്കിളും കൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റി. ഓൾമോസ്റ്റ് ആ വ്യൂ പോയിന്റിൻ്റെ താഴെ വരെ സൈക്കിൾ ചവിട്ടി ചെന്ന് അവിടെ പാർക്ക് ചെയ്തിട്ടാണ് പിന്നെ വ്യൂ പോയിന്റ് കാണാൻ പോയത്. കുറച്ച് നേരം വ്യൂ പോയിന്റിൽ സ്പെൻഡ് ചെയ്തു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം അവിടെ റിലാക്സ് ചെയ്ത് ചുറ്റുമുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് പതുക്കെ താഴോട്ടിറങ്ങി. നല്ല മനോഹരമായ വ്യൂ ആണ് ടോപ്പ് സ്റ്റേഷനിൽ നിന്ന്. ചുറ്റും മലനിരകളാണ്. അവിടുന്ന് ഒരു ഇരുപത് മിനിറ്റ് ട്രക്ക് ചെയ്ത് പോയാൽ കുറച്ചുകൂടെ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. പക്ഷെ സൈക്കിൾ മുകളിലിരിക്കുന്നതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ച് താഴേക്ക് പോയി ഒന്ന് എത്തി നോക്കിയിട്ട് തിരിച്ചു കയറി പോന്നു. അവിടെ ഒരു ചെറിയ പ്രൈവറ്റ് വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട്. ഇവിടുന്ന് ഒരു ഇരുപത് മിനിറ്റ് അവിടെ നടക്കുകയാണെങ്കിൽ നല്ലൊരു വ്യൂ പോയിന്റിൽ ചെല്ലാൻ പറ്റും. സൈക്കിളിന് പൂട്ടൊന്നുമില്ല, അതുകൊണ്ട് പിന്നെ മുകളിൽ വെച്ചിട്ട് പോകണ്ടെന്ന് വിചാരിച്ച് തിരിച്ചു കയറി പോന്നു. അപ്പം അങ്ങനെ നമ്മൾ വ്യൂ പോയിന്റ് കാഴ്ചകൾ കണ്ടിട്ട് വീണ്ടും ചവിട്ടാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ടോപ്പ് സ്റ്റേഷൻ കഴിഞ്ഞുള്ള റൂട്ടിലാണ് ഇപ്പോൾ ചവിട്ടി പോകുന്നത്. വളരെ മനോഹരമായ തേയിലത്തോട്ടങ്ങളെല്ലാം റോഡിൻ്റെ രണ്ട് സൈഡിലും കാണാം. മൂന്നാർ തേയിലയ്ക്ക് പണ്ടേ ഫേമസ് ആണല്ലോ, അതുകൊണ്ട് മൂന്നാർ അടുക്കും തോറും തേയിലത്തോട്ടങ്ങളുടെ എണ്ണം കൂടുന്നു.
ഇന്നൊരു ഞായറാഴ്ചയാണ്. അപ്പം അതുകൊണ്ട് രാവിലെ ടൂറിസ്റ്റ് വണ്ടികളുടെ എണ്ണം പതുക്കെ കൂടി വരുന്നുണ്ട്. വീക്കെൻഡൊക്കെ മൂന്നാറിൽ അടിച്ചു പൊളിക്കാൻ വരുന്നവരുടെ തിരക്ക് പതുക്കെ കൂടുമെന്ന് തോന്നുന്നു. റോഡിൽ അവിടെ എവിടെയായിട്ടൊക്കെ ചായക്കടകളും ചെറിയ പലഹാരക്കടകളും ഒക്കെ ഓപ്പണായി തുടങ്ങിയിട്ടുണ്ട്. തേയിലത്തോട്ടങ്ങളുടെ മനോഹരമായ വ്യൂ ആണ്. തോട്ടത്തൊഴിലാളികളുടെ ഒരു ചെറിയ സെറ്റിൽമെന്റ് പോലെയാണ് താഴെ കാണുന്നത്. അടുത്ത് തന്നെ മനോഹരമായ ഒരു പള്ളിയുണ്ട്. ടോപ്പ് സ്റ്റേഷനിലേക്ക് മൂന്നാറുള്ള ദൂരം കൂടുതലും ഇറക്കമാണ്. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ നല്ല സ്പീഡിൽ പോകാൻ പറ്റുന്നുണ്ട്. ഇനി അടുത്ത് വരുന്നത് മാട്ടുപ്പെട്ടിയാണെന്ന് തോന്നുന്നു. മാട്ടുപ്പെട്ടി ഡാം, മാട്ടുപ്പെട്ടിയിലെ ഇൻഡോസിസ് ഫാം, ഇതൊക്കെ ഫേമസ് ആണ്. ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അതുകൊണ്ട് ധാരാളം കടകളും കാര്യങ്ങളും ഉണ്ട്. റോഡിന്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ വെള്ളക്കെട്ടുകൾ കാണാനും ഒക്കെ ആയിട്ട് ധാരാളം പേര് വരുന്നുണ്ട്. ഇത് റോഡിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. കുറച്ച് പേരൊക്കെ അവിടെ ഇരുന്ന് ചൂണ്ടയിടുന്നുണ്ട്. ഇത് മാട്ടുപ്പെട്ടി ഇൻഡോസിസ് ഫാമിന്റെ കോമ്പൗണ്ടാണ്. അവിടെ ഒരു സെക്യൂരിറ്റി ചേട്ടനെ കണ്ടായിരുന്നു. അപ്പൊ ഇടയ്ക്കൊക്കെ അവിടെ ആന ഇറങ്ങി ശല്യം ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു.
ആന പൊട്ടിച്ചതാ? ഓ, ഇതിൽ ആന ക്രോസ് ചെയ്യുന്ന സ്ഥലമാണോ? അത് ശരി. അപ്പോൾ ഫാമിൽ ഫാമിനകത്തോട്ട് ആന വരുമോ? ഓ, കുഴ ആ, പക്ഷേ അവിടെ പ്രശ്നമൊന്നുമില്ല.
അവിടെ നോക്കിയപ്പോൾ അവരുടെ കോമ്പൗണ്ട് വേലിയൊക്കെ കുറച്ച് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. നോക്കിയപ്പോൾ പറഞ്ഞത് ആന വന്ന് ചവിട്ടി പൊളിക്കുന്നതെന്ന് പറഞ്ഞു.
വലിയൊരു ഏരിയയാണ് ഇൻഡോസിസ് ഫാം. ഏതാണ്ട് നാൽപ്പതിൽ കൂടുതൽ വിവിധതരം പശുക്കളെ ബ്രീഡ് ചെയ്യുന്ന സ്ഥലമാണ് അവിടെ. നേരത്തെയൊക്കെ അവിടെ വിസിറ്റേഴ്സിന് അലൗഡായിരുന്നു. പക്ഷെ ഇപ്പോൾ അവിടെ വിസിറ്റേഴ്സിന് അലൗഡ് അല്ല. കാരണം ഈ വരുന്ന വിസിറ്റേഴ്സ് പശുക്കളെയൊക്കെ തൊട്ടും തലോടിയും പശു പശുക്കൾക്ക് കൂടുതൽ രോഗങ്ങൾ പിടിപെടുന്നു എന്നുള്ള ഒരു റീസൺ കാരണം ഇപ്പം അങ്ങനെ നോർമൽ ടൂറിസ്റ്റിന് അലൗഡ് അല്ല. അതുകൊണ്ട് വാതൊക്കെ നിർത്തി സൈക്കിളൊക്കെ ചാരി വെച്ച് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വീണ്ടും അവിടെ നിന്ന് തിരിച്ചു. ഇത് മാട്ടുപ്പെട്ടി ഡാമിൻ്റെ ഒരു വ്യൂ ആണ്. ഇതാണ് ആക്ച്വൽ മാട്ടുപ്പെട്ടി ഡാം. അതിൻ്റെ മുകളിൽ കൂടിയാണ്, ഡാമിൻ്റെ മുകളിൽ കൂടിയാണ് നമ്മളിപ്പോൾ സൈക്കിൾ ചവിട്ടുന്നത്. ഇവിടെ കുറച്ച് തിരക്കുണ്ടായിരുന്നു മാട്ടുപ്പെട്ടിയിലേക്ക്. ഈ മാട്ടുപ്പെട്ടി ഡാം കാണാനായിട്ടും മറ്റുമായി ആൾക്കാർ സ്ലോ ചെയ്യുന്നു, സ്റ്റോപ്പ് ചെയ്യുന്നു. അതുകൊണ്ട് കുറച്ച് തിരക്കായിരുന്നു അവിടെ. അവിടുന്ന് കുറച്ച് ദൂരം കഴിഞ്ഞാൽ ഉടനെ നമ്മൾ കണ്ണൻദേവൻ ടീ എസ്റ്റേറ്റിലെത്തും. അതും വളരെ ഫേമസ് ആണ് മൂന്നാറിലെ. ധാരാളം ടൂറിസ്റ്റുകൾ അവിടെ ഉണ്ടായിരുന്നു. പണ്ട് മുതലേ ഉള്ള ഒരു ടീ എസ്റ്റേറ്റാണ് കണ്ണൻദേവൻ. മൂന്നാറിലെ കണ്ണൻദേവൻ ടീ ഫേമസുമാണ്. അതുകൊണ്ട് അവിടെ അവിടെ ഒന്ന് കയറി നമുക്ക് ഫ്രഷ് ടീ അവിടെ നിന്ന് കുടിക്കാം. അപ്പോൾ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച് ടീ കൗണ്ടറിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെയും ചെറിയ തിരക്കുണ്ട്. അവിടം വരെ വന്നതല്ലേ എന്ന് കരുതി വെയിറ്റ് ചെയ്തൊരു ചായയൊക്കെ മേടിച്ചു. ഇതിപ്പോൾ ടീ എസ്റ്റേറ്റ് കഴിഞ്ഞൊരു ഒരു കിലോമീറ്റർ താഴോട്ട് വരുമ്പോഴത്തേക്കുള്ള വ്യൂ ആണ്. ആ ദൂരെ കാണുന്ന വലിയ കെട്ടിടമാണ് ടീ എസ്റ്റേറ്റ്. ചുറ്റിനും മനോഹരമായ തേയിലത്തോട്ടങ്ങൾ, അങ്ങനെ നല്ല പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ നല്ല തമിഴ് പാട്ട് കേൾക്കുന്നുണ്ട്. കാരണം മൂന്നാർ കേരളത്തിലാണെങ്കിലും ജനങ്ങളിൽ നല്ലൊരു പങ്ക് തമിഴ് വംശജരാണ്. അതുകൊണ്ട് അവരുടെ അമ്പലത്തിൽ നിന്നുള്ള അടിപൊളിയായി തമിഴ് പാട്ടൊക്കെ കേൾക്കാം. അങ്ങനെ വീണ്ടും പതുക്കെ മൂന്നാർ ലക്ഷ്യമാക്കി ചവിട്ടാൻ തുടങ്ങി. നല്ല സൂപ്പർ ഇറക്കങ്ങളൊക്കെ ഉണ്ട് ഇടയ്ക്ക്. പിന്നെ ഇവിടെ spice garden, Carmelagiri spice garden. ധാരാളം ടൂറിസ്റ്റുകളുടെ തിരക്കായിരുന്നു, അതുകൊണ്ട് അവിടെ അകത്ത് കയറാൻ പോയില്ല.
നമ്മുടെ ചവിട്ട് തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ധാരാളം കാറുകളും വാനുകളുമെല്ലാം ടൂറിസ്റ്റുകളെയും കൊണ്ട് മാട്ടുപ്പെട്ടി ടോപ്പ് സ്റ്റേഷനും കാണാനുള്ള റൂട്ടിലുണ്ട്. ഇത് മനോഹരമായ ഒരു സ്പോട്ടാണ്. കുറെ ഹെയർ പിൻ ബെൻഡുകൾ കയറി വരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ താഴെ നിന്ന് കയറി വരുന്ന വണ്ടികളൊക്കെ കാണാം. ധാരാളം പേര് ഇവിടെ നിർത്തി ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഒരു ടിപ്പിക്കൽ ഫോട്ടോഷൂട്ടിന്റെ സ്ഥലമാണെന്ന് തോന്നുന്നു. വണ്ടികളൊക്കെ ഇങ്ങനെ ഹെയർ പിൻ ബെൻഡ് കയറി വരുന്നത് കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ അവിടെ ഒരു അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുത്ത് വീണ്ടും ചവിട്ടാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് മൂന്നാർ അടുക്കാറായി. മൂന്നാർ കഴിഞ്ഞ് എവിടെയെങ്കിലും ഹോട്ടൽ കിട്ടുമെന്ന് നോക്കാം. ഫോഴ്സിന്റെ അർബാനിയ അർബാനിയ ലോഞ്ച് ചെയ്തിട്ട് അധികം നാളായില്ല. ഒരു മോഡേൺ സ്റ്റൈലിഷ് വാനാണ്. വർഷങ്ങളായിട്ടുള്ള ഫോഴ്സ് നോർമൽ ട്രാവലർ വെച്ച് നോക്കുമ്പോൾ നല്ലൊരു ലുക്കുള്ള വണ്ടിയാണ്. ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ മൂന്നാറിൽ ചോദിച്ചു റൂമിന്റെ കാര്യം. പക്ഷേ ടൂറിസ്റ്റ് സീസണും സൺഡേയും കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കാണ് എല്ലായിടത്തും. ഉച്ച കഴിഞ്ഞതേ ഉള്ളൂ. എന്നാൽ പിന്നെ നേരെ മൂന്നാർ കഴിഞ്ഞ് എവിടെയെങ്കിലും നിർത്താമെന്ന് വിചാരിച്ചു അങ്ങനെ വീണ്ടും ചവിട്ടാൻ തുടങ്ങി. മൂന്നാർ കഴിയുമ്പോഴത്തേക്ക് നല്ല വീതിയാണ് റോഡിന്. കുറേ നാളുകളായിട്ട് ഇപ്പോൾ കേരളത്തിലെ റോഡുകളൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. പണ്ടത്തെ പോലെ തീരെ വീതി കുറഞ്ഞ റോഡുകളല്ല ഇപ്പം. മൂന്നാർ ടു ബോഡിമേട്ട് റോഡൊക്കെ ഇപ്പം നല്ല വീതിയായിട്ടുണ്ട്. അപ്പം മൂന്നാറിലെ ഒരു ഹോട്ടലിൽ കയറിയപ്പോഴത്തേക്കും ആ ഹോട്ടലുകാരൻ പറഞ്ഞ അവർക്കൊരു പുതിയ പ്രോപ്പർട്ടി ചിന്നക്കനാലിനടുത്തുണ്ട്. അവിടെയാണെങ്കിൽ പുതുതായിട്ട് സ്റ്റാർട്ടായതേ ഉള്ളതുകൊണ്ട് അവിടെ നിങ്ങൾക്ക് റൂം കിട്ടും. എന്നാൽ പിന്നെ അങ്ങനെ വിചാരിച്ച് ചിന്നക്കനാൽ ലക്ഷ്യമാക്കിയാണ് ഇന്നത്തെ യാത്ര. അപ്പം അവിടെയും ധാരാളം ടൂറിസ്റ്റ് സ്പോട്ടുകളുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നിർത്തി മനോഹരമായ ഭംഗിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഫോട്ടോയൊക്കെ എടുത്ത് പതുക്കെ പോവാണ്. ഓൾമോസ്റ്റ് അറുപത് കിലോമീറ്ററാണ് ഇന്നത്തെയും ദൂരം. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലും ആവറേജ് ഏതാണ്ട് അമ്പത്തഞ്ച് അറുപത് കിലോമീറ്റർ ആയിരുന്നു ഡെയിലി ആവറേജ്. ഇന്നും അത് തന്നെയായിരിക്കും.
വീതിയുള്ള റോഡായതുകൊണ്ട് ടൂറിസ്റ്റ് വണ്ടികളൊക്കെ ധാരാളം റോഡിൻ്റെ സൈഡിൽ നിർത്തി പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നുണ്ടായിരുന്നു. റോഡിന് വീതിയുള്ള കാരണം വലിയ ട്രാഫിക് ബ്ലോക്കൊന്നും ഉണ്ടാകുന്നില്ല. അങ്ങനെ നമുക്കും പതുക്കെ റിലാക്സ് ആയിട്ട് ചവിട്ടി പോകാൻ പറ്റുന്നുണ്ട്. തേയിലത്തോട്ടങ്ങളുടെ വ്യൂ കാണാൻ വേണ്ടി ആൾക്കാർ മുകളിലോട്ട് പോകുന്നതാണ്. മനോഹരമായ ലൊക്കേഷൻസാണ് ചുറ്റിലും. ചെറിയൊരു തണുപ്പും മലമുകളിലെ ചെറിയൊരു മൂടൽ മഞ്ഞുമൊക്കെ ഫീൽ ചെയ്യുന്നു. ഈ റോഡിലെ ഏറ്റവും കുത്തനെയുള്ളൊരു ഇറക്കമായിരുന്നു ഇത്. ഈസി ആയിട്ട് നമുക്ക് തേർട്ടി ഫൈവ് ടു ഫോർട്ടി കിലോമീറ്ററൊക്കെ സൈക്കിളിലൂടെ ചുമ്മാ ഇരുന്നാൽ പൊക്കോളും. നല്ല ഇറക്കമാണ്. ഇടയ്ക്ക് പാഞ്ഞ് ലൈൻ തെറ്റിച്ച് വരുന്ന ചില ബൈക്കുകൾ ഒഴിച്ചാൽ ബാക്കി റോഡ് ട്രാഫിക് എല്ലാം സ്മൂത്താണ്, നോർമലാണ്. ഇതാണ് നമ്മളുടെ ചിന്നക്കനാലിലേക്കുള്ള ചെറിയ റോഡ്. ഹൈവേ നിന്ന് ലെഫ്റ്റിലേക്ക് പോകണം. വലിയ ദൂരമല്ല ഇവിടുന്ന് ചിന്നക്കനാൽ. അപ്പോൾ ആ റൂട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. നേരെയുള്ള ഹൈവേ എടുത്തു കഴിഞ്ഞാൽ നേരെ ബോഡിമേട്ടിൽ ചെല്ലും. പക്ഷേ ചിന്നക്കനാലും അത് കഴിഞ്ഞ് സൂര്യനെല്ലിയൊക്കെ മനോഹരമായ റൂട്ടുകളാണ്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ പറഞ്ഞ റിസോർട്ടിന്റെ കോൺടാക്ട് കിട്ടിയ കാരണം സൂര്യനെല്ലി വഴിയാണ് പോകാൻ തീരുമാനിച്ചത്. ഒരു പുതിയ പ്രോപ്പർട്ടിയാണ്. ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് നല്ലൊരു റൂം കിട്ടി. ടൂറിസ്റ്റുകളൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ അവിടെ. പുതിയ പ്രോപ്പർട്ടി ആയതുകൊണ്ട് ഫുള്ളി ബുക്ക്ഡൊന്നുമല്ല. അവിടെ എത്തിയപ്പോഴത്തേക്ക് രണ്ട് മണി കഴിഞ്ഞു. അവിടെ നിന്ന് ഒരു ഫ്രൈഡ് റൈസ് ഒക്കെ ഓർഡർ ചെയ്ത് ഉച്ചയ്ക്ക് ഒരു ചെറിയ മയക്കമൊക്കെ മയങ്ങി പുറത്തേക്ക് വീണ്ടും പുറത്തേക്ക് ഇറങ്ങി. സൈക്കിൾ റൂമിൽ തന്നെ ഇരിക്കട്ടെ, കുറച്ച് നേരം നടക്കാമെന്ന് വിചാരിച്ചു. വൈകുന്നേരം ഒരു ഈവനിങ് വാക്കാവുമല്ലോ. മനോഹരമായ ഒരു സ്കൂളിന്റെ ഗ്രൗണ്ട് ചിന്നക്കനാലിലെ സ്കൂളാണ്, ഫാത്തിമ മാതാ ഹൈസ്കൂൾ ചിന്നക്കനാൽ. ഇവിടെ ഇലക്ട്രിക് പോസ്റ്റിലൊക്കെ ചാർജിങ്ങിനുള്ള സൗകര്യം വെച്ചിട്ടുണ്ട്. കെ എസ് ഇ ബിയുടെ ഇനിഷ്യേറ്റീവ് ആണെന്ന് തോന്നുന്നു. നല്ല ഐഡിയ. ഇവിടെ കുരങ്ങ് ശല്യമുണ്ട്. സാധാരണ ഈ ഏലത്തോട്ടത്തിലും ഒക്കെ കുരങ്ങിറങ്ങുമെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് കുരങ്ങിനെ വൈകുന്നേര സമയത്തൊക്കെ കുരങ്ങിനെ പേടിപ്പിക്കാൻ വേണ്ടി പടക്കം പൊട്ടിയൊരു പരിപാടിയുണ്ട്. അപ്പം അങ്ങനെ രണ്ട് മൂന്ന് കിലോമീറ്റർ വൈകുന്നേരം ഒരു സായാഹ്ന സവാരിയൊക്കെ നടത്തി.
തിരിച്ച് റൂമിലേക്ക് പോണ വഴിയാണ്. ചിന്നക്കനാൽ ചെറിയ സ്ഥലമാണെങ്കിലും ബീവറേജസ് ഉണ്ട്. ഏതായാലും തണുപ്പും ക്ഷീണമൊക്കെ കാരണം ഒരു ചെറുതടിക്കാമെന്ന് വിചാരിച്ച് ബീവറേജസിൽ പോയൊരു വിസ്കിയൊക്കെ മേടിച്ചു. അപ്പുറത്ത് തന്നെ ചേട്ടൻ്റെ കടയിൽ നിന്ന് ഒരു സോഡയൊക്കെ എടുത്ത് പതുക്കെ റൂമിൽ പോയി ഒരു രണ്ട് റൗണ്ട് വിസ്കി അടിച്ചിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങി. അങ്ങനെ നാലാം ദിവസം നേരം വെളുത്തു. രാവിലെ റിസോർട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് ദൂരം ചെന്നപ്പോഴത്തേക്കൊരു ചായക്കട ഓപ്പണായി വരുന്നുണ്ടായിരുന്നു. പൊറോട്ടയുടെ മാവ് കുഴയ്ക്കാൻ തോന്നുന്നു. അപ്പോൾ അവിടെ നിന്ന് ഒരു സൂപ്പർ കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചു. ഇവിടുന്ന് സൂര്യനെല്ലിക്കുള്ള വഴിയാണ്. അത് മനോഹരമായ വഴിയാണ്. അതും ഇടയ്ക്ക് കയറ്റമുണ്ടെങ്കിലും കൂടുതലും ഇറക്കം തന്നെയാണ്. ചിന്നക്കനാലിൽ നിന്ന് ഏതാണ്ട് പത്ത് കിലോമീറ്ററിനടുത്തേ ഉള്ളൂ സൂര്യനെല്ലിക്ക്. അതുകൊണ്ട് അധിക സമയം എടുത്തില്ല സൂര്യനെല്ലി വരെ ചെല്ലാൻ. അങ്ങനെ അവസാനം നമ്മൾ സൂര്യനെല്ലിയിലെത്തി. ഇവിടുന്ന് അടുത്താണ് കൊളുക്കുമലയൊക്കെ. പണ്ട് ഇവിടെ കൊളുക്കുമല കാണാൻ വേണ്ടി മോട്ടോർ സൈക്കിളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സൂര്യനെല്ലി ചെറിയൊരു പരിചയം. ഇവിടുന്ന് ഒരു അഞ്ചാറ് കിലോമീറ്റർ പോയാൽ കൊളുക്കുമലയിൽ ചെല്ലും. അത് ഓഫ് റോഡാണ്. അവിടെ നല്ല വ്യൂ പോയിന്റ്, മീസപ്പുലിമലൈ, അങ്ങനെ നല്ല വളരെ മനോഹരമായ വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട്. നേരത്തെ കണ്ടിട്ടുള്ള സ്ഥലമാണ്. ഇവിടുന്ന് ഇനിയിപ്പം ബോഡിമേട്ടിലേക്കുള്ള വഴി ചോദിച്ചു. ഇത് ഇതുവരെയുള്ള ട്രിപ്പിലെ ഏറ്റവും മനോഹരമായ ഒരു റൂട്ടാണ് ഈ സൂര്യനെല്ലി ടു ബോഡിമേട്ട്. ടാറൊക്കെ ഇട്ട റോഡാണ്, പക്ഷേ ആ വൈബ് ഭയങ്കര മനോഹരമാണ്. മോർണിംഗ് വൈബ്, ഒരു കാട്ടിക്കൂടെയുള്ളൊരു യാത്രയുടെ ഒരു പ്രതീതി കിട്ടും കുറച്ച് നേരത്തേക്ക്. ചില ചില ഭാഗത്തൊക്കെ നല്ല കുത്തനെ സൂപ്പർ ഇറക്കമാണ്. പിന്നെ ഭാഗ്യത്തിന് നമ്മളിപ്പം ഇറക്കം വിടുന്ന താഴോട്ട് പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. തിരിച്ചു കയറിയായിരുന്നെങ്കിൽ നല്ല പണിയായിരുന്നു നല്ല ചവിട്ടി കയറ്റാൻ. സൂര്യനെല്ലിയിൽ നിന്ന് ബോഡിമേട്ട് വരെ വീണ്ടും ഏതാണ്ട് ഇരുപത് കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ ഇരുപത് പത്ത് മുപ്പത്. പിന്നെ ബോഡിമേട്ട് ടു ടു നമ്മൾ തേനി തേനിയാണ് ഉദ്ദേശിക്കുന്നത്. ഏതാണ്ട് നാൽപ്പത് കിലോമീറ്ററോളം വരും. ബത്തലകുണ്ടാണെങ്കിൽ പിന്നെ അവിടുന്ന് വീണ്ടും ഒരു നാൽപ്പത് കിലോമീറ്റർ കൂടെ പോകേണ്ടി വരും. സമയത്തിൻ്റെ അനുസരിച്ച് എവിടെ സ്റ്റോപ്പ് ചെയ്യണമെന്നുള്ളത് നമുക്ക് പിന്നീട് തീരുമാനിക്കാം. ആ ഇറക്കത്തിലെ ചവിട്ടൊക്കെ മാക്സിമം എൻജോയ് ചെയ്ത് അങ്ങനെ അതൊക്കെ നമ്മൾ ചവിട്ടി കയറി ബോഡിമേട്ട് എടുക്കാറായി. ബോഡിമേട്ട് എടുക്കാറാകുമ്പോഴത്തേക്ക് കുറച്ച് കയറ്റമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ബോഡിമേട്ടിൽ ഇന്നലെ വന്ന ഹൈവേയിലാണ് ജോയിൻ ചെയ്യുന്നത്. ആ മൂന്നാർ ടു ബോഡി വലിയ ഹൈവേ അങ്ങോട്ട് കയറി. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ബോഡിമേട്ട് ജംഗ്ഷനിലേക്ക് രണ്ട് കിലോമീറ്ററേ ഉള്ളൂ.
ജംഗ്ഷന് തൊട്ട് മുമ്പ് ചെറിയൊരു ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിർത്തി രണ്ട് ഫോട്ടോയൊക്കെ എടുത്ത്. എക്സൈസിൻ്റെ ചെക്ക് പോസ്റ്റാണെന്ന് തോന്നുന്നു. അവിടെ അങ്ങനെ ചെക്കിംഗ് ഒന്നും ഇല്ലായിരുന്നു. രാവിലെ ഒരു എട്ട് മണി കഴിഞ്ഞ് എട്ടരയൊക്കെ കാണും. ബോഡിമേട്ടിൽ നിന്ന് നമ്മൾ ചെറിയൊരു ഹോട്ടലുണ്ടായിരുന്നു, അവിടെ നിന്ന് ചായ കുടിച്ചു, ഇഡ്ഡലിയൊക്കെ കഴിച്ചിട്ട് ബോഡിമേട്ട് ടു ബോഡി നായ്ക്കുന്നവർക്കുള്ള റോഡാണിത്. ഫുൾ ഇറക്കമാണ്, ഓൾമോസ്റ്റ് ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്ററേ ഉള്ളൂ ബോഡി നായ്ക്കുന്നവർ വരെ. അത് മോസ്റ്റ്ലി ഇറക്കമാണ്, അതുകൊണ്ട് നല്ല സുഖമാണ് ഓടിക്കാൻ. മനോഹരമായ ഘാട്ട് റോഡാണ്, അതുപോലെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. വളരെ നാൾ കൂടിയാണ് അങ്ങനെ ഒരു ലോങ് സൈക്കിൾ ട്രിപ്പ് അടിക്കുന്നത്. കൂടുതലും മോട്ടോർ സൈക്കിളിലും കാറിലും ഒക്കെ യാത്ര ചെയ്യുന്നതുകൊണ്ട് അത് ഇതൊരു നല്ലൊരു ചേഞ്ച് ആയിരുന്നു. സൈക്കിളിൽ നാല് ദിവസം കണ്ടിന്യൂസ് സോളോ ട്രിപ്പ് അടിച്ചതിൻ്റെ ഒരു ത്രില്ലിലായിരുന്നു. നാല് ദിവസം നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇതിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കൊടൈക്കനാൽ ടു വട്ടവട റൈഡ് തന്നെയാണ്. സാധാരണ ആരും പോകാത്ത റോഡും പിന്നെ വെഹിക്കിൾസ് അലൗഡ് അല്ലാത്തതുകൊണ്ടുള്ള ഒരു ചെറിയ ത്രില്ലും ഉണ്ടായിരുന്നു. സൈക്കിളിലായതുകൊണ്ട് അങ്ങനെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ആ സ്ഥലം ക്രോസ് ചെയ്യാൻ പറ്റി. ഒരു പത്തര മണിയോടുകൂടി ബോഡി നായ്ക്കുന്നവരെത്തി. താഴെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ചൂട് തുടങ്ങി, നല്ല ചൂടായി തുടങ്ങി. മലമുകളിലുണ്ടായിരുന്ന രാവിലത്തെ തണുപ്പൊക്കെ ഒന്ന് മാറി. ആ ഹിൽ സൈഡിന്റെ എഫക്റ്റ് ഒക്കെ പോയി താഴെ വന്നപ്പോഴത്തേക്കും പതുക്കെ ചൂട് പിടിക്കാൻ തുടങ്ങി. കുറേ കന്നുകാലികൾ ക്രോസ് ചെയ്യുന്നുണ്ട്. രാവിലെ മേയാനുള്ള പുറപ്പാടാന്ന് തോന്നുന്നു. എന്നാൽ ഉച്ച സമയമല്ലേ, അതുകൊണ്ട് പിന്നെ ഇനി വത്തലകുണ്ടിലേക്ക് വണ്ടി ചവിട്ടാനൊരു ബുദ്ധിമുട്ട്. നാൽപ്പത് കിലോമീറ്റർ വീണ്ടും ചവിട്ടുക എന്ന് പറയുമ്പോൾ മിനിമം എന്തായാലും ഒരു രണ്ട് മണിക്കൂർ ചില്ലറ എടുക്കും. എന്നാൽ പിന്നെ തേനിയിൽ റൈഡ് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. തേനി ടു വത്തലഗുണ്ട് വെറുതെ ഹൈവേ ആണ്, പ്ലെയിൻ ബോറിംഗ് റോഡാണ്. അതുകൊണ്ട് നേരെ തേനിയിലെ മെട്രോ ട്രാൻസ്പോർട്ടിന്റെ ബ്രാഞ്ചിൽ വിളിച്ചിട്ട് അവിടെ കൊണ്ട് സൈക്കിൾ ഏൽപ്പിച്ചു. ബുക്ക് ചെയ്തിട്ട് നേരെ തേനിയിൽ നിന്ന് നമ്മൾ ട്രിച്ചിക്കുള്ള ബസ് എടുത്തു. ട്രിച്ചിയിൽ നിന്നാകുമ്പം പിന്നെ കുറച്ചുകൂടെ എ സി ബസ്സും ഫാസ്റ്റായിട്ട് പോകുന്ന ബസ്സുകളും ഒക്കെ കിട്ടും ചെന്നൈക്ക്. ഈ യാത്ര ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ ചാനലാണ്, സപ്പോർട്ട് ചെയ്യുക. ത്രില്ലിംഗ് ആയ മറ്റൊരു യാത്രാ വിശേഷവുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.